നമസ്കാരം. റിപ്പോർട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ തന്നെ അത് വീണ്ടും പൂഴ്ത്താനും അത് അടിച്ചമർത്താനുമുള്ള ശ്രമം തുടങ്ങുകയാണ്. ഇടത് സഹയാത്രികരായിട്ടുള്ള സിനിമാ പ്രവർത്തകരെ ഉപയോഗിച്ചും അല്ലാതെയുമൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള നീക്കം ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ആശുപത്രിയിലുള്ള ഒരു നടൻ രോഗം ഭേദമായാലുടൻ മുഖ്യമന്ത്രിയെ കാണാനിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇടതു മുന്നണിയിലുള്ള ഒരു പ്രമുഖ ഘടകകക്ഷി നേതാവ് താരത്തിന്റെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയുമായി ആശയവിനിമയം തുടങ്ങി എന്നുള്ള വാർത്തകളുമൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷയത്തിലുള്ള മാധ്യമ ഇടപെടൽ അവസാനിച്ചാൽ ഉടൻ സാധാരണ ജുഡീഷ്യൽ കമ്മിറ്റി റിപ്പോർട്ടുകൾ പോലെ തന്നെ ഇത് മുക്കാൻ വേണ്ടിയാണ് നടക്കുന്നത് എന്ന് വിവരം വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ സർക്കാർ അംഗീകരിക്കുകയോ തള്ളുകയോ ഇല്ല. പകരം ശുപാർശയ്ക്ക് അന്ത്യകൂദാശ ചൊല്ലും, അതങ്ങ് ഇല്ലാതെയാക്കും. ശുപാർശകൾ അംഗീകരിക്കാൻ തുടങ്ങിയാൽ മലയാള സിനിമയിലെ പ്രമുഖരിൽ പലരും മോശക്കാരാകും. ലൈംഗികാതിക്രമ പരാതിയുള്ളതുകൊണ്ട് പ്രത്യേകം പരാതിയില്ലാതെ പോലീസിന് കേസെടുക്കാനും കഴിയും. എന്നാൽ പ്രമുഖർ ഇടപെട്ട കേസായതുകൊണ്ട് അതിനുള്ള സാധ്യതയും ഉണ്ടാകില്ല എന്നും അറിയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മൊഴികൾ പോലീസ് കണക്കിലെടുക്കണമെന്നൊന്നുമില്ല. ഭരണഘടനയിലെ നൂറ്റി അറുപത്തിരണ്ടാം വകുപ്പ് ഉപയോഗിച്ചാണ് സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് തന്നെ. അതിനാൽ കമ്മിറ്റിയുടെ നിയമപരമായുള്ള സാധുതയൊന്നും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയുള്ള കമ്മിറ്റിക്ക് മുൻപിൽ നൽകിയ മൊഴി അന്വേഷിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യത തന്നെയാണ്. എന്നാൽ മൊഴി നൽകിയവർ പീഡിപ്പിച്ചവരുടെ പേരുകൾ പറഞ്ഞിട്ടില്ല. എന്നാൽ ചിലർ അവരുടെ പേരുകൾ പറഞ്ഞിട്ടുമുണ്ട്. ഇത് കമ്മിറ്റി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ നടന്നാലുടൻ കേസെടുക്കണമെന്നാണ് നിയമം. എന്നിട്ടും നാലര കൊല്ലം സർക്കാർ ഇത് കയ്യിൽ വെച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ വൈകിയത് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് ഇതിന്റെ സൂചനയായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. താൻ മന്ത്രിയായി മൂന്നര വർഷത്തിനിടയ്ക്ക് ഒരു നടിയുടെയും പരാതി കിട്ടിയിട്ടില്ല. ഡബ്ല്യു സി സി പോലെയുള്ള സംഘടനകൾ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് മാസത്തിനകം സിനിമാ കോൺക്ലേവ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സിനിമ സീരിയൽ മേഖലയിലെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും കോൺക്ലേവിൽ വിശദമായി ചർച്ച ചെയ്യും. സിനിമയിലെ എല്ലാ മേഖലയിലെ പ്രതിനിധികളെയും കോൺക്ലേവിൽ കൊണ്ടുവരുമെന്നുമൊക്കെ മന്ത്രി സജി ചെറിയാൻ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം വായിച്ചിട്ടുമില്ല. ശുപാർശ മാത്രമാണ് കണ്ടിട്ടുള്ളത്. റിപ്പോർട്ട് കയ്യിൽ കിട്ടിയാൽ വായിക്കും. പുറത്തുവിടാത്ത ഭാഗം വായിച്ചിട്ടില്ലെന്നും സജി ചെറിയാൻ പറയുന്നു. വിവരാവകാശ കമ്മീഷനാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണ്ട എന്ന് പറഞ്ഞത്. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷയ്ക്ക് സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഉണ്ടാകില്ല. ഈ കാര്യത്തിൽ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കും. സിനിമാ മേഖലയിൽ വലിയ ഇടപെടലാണ് സർക്കാർ നടത്തിയിട്ടുള്ളതെന്നൊക്കെ വാചകമടിക്കുന്നുണ്ട് സജി ചെറിയാൻ.